ആലപ്പുഴയിൽ വഴിയില്ലാത്തതിനെ തുടർന്ന് അങ്കണവാടി അടച്ചുപൂട്ടി. പുറക്കാട് പഞ്ചായത്ത് ഒന്നാം വാർഡിലെ അങ്കണവാടിയാണ് അടച്ചുപൂട്ടിയത്. പതിനാല് കുട്ടികളാണ് ഇതോടെ പ്രതിസന്ധിയിലായത്. റിപ്പോർട്ടർ വാർത്തയ്ക്ക് പിന്നാലെ പ്രശ്നം പരിഹരിക്കാൻ പഞ്ചായത്ത് ഉടൻ നടപടി സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു.
അവധി കഴിഞ്ഞ് ക്ലാസ്സിലേക്ക് പോകാനൊരുങ്ങുമ്പോഴാണ് ആദിത്യനും അഖിലും അങ്കണവാടി അടച്ചുപൂട്ടിയെന്ന കാര്യമറിയുന്നത്. ആദിത്യനും അഖിലും ഉൾപ്പെടെ പതിനാല് കുട്ടികളാണ് ഇതോടെ പ്രതിസന്ധിയിലായത്. ഒരു വർഷം മുൻപാണ് എല്ലാ സൗകര്യങ്ങളോടും കൂടിയ പുതിയ അങ്കണവാടി കെട്ടിടം നിർമ്മാണം പൂർത്തീകരിച്ചത്. പക്ഷേ വഴിയുണ്ടായിരുന്നില്ല. ഇതോടെ കെട്ടിടത്തിന് അനുമതിയും ലഭിച്ചില്ല. നേരത്തെ സമീപത്തുണ്ടായിരുന്ന താൽക്കാലിക കെട്ടിടത്തിലായിരുന്നു അങ്കണവാടി പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ ഷീറ്റിട്ട കെട്ടിടമായതുകൊണ്ട് തന്നെ ഇത്തവണ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും ലഭിച്ചില്ല. ഇതോടെയാണ് കുട്ടികൾ പെരുവഴിയിലായത്.
ഞങ്ങൾക്ക് ഇനി ഫിറ്റ്നസ് ഇല്ലാത്ത കാരണം ഞങ്ങളിപ്പം പ്രവർത്തിക്കുന്ന അംഗൻവാടി ഇനി തുറക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഒരു സെന്റ് സ്ഥലത്തിന് ഇത്രയും വിലയിടുമല്ലോ. അപ്പം ഞങ്ങൾ എടുക്കുന്ന സ്ഥലം എത്രയാണ്, അതിനൊരു വില.
നിലവിൽ പുതിയ കെട്ടിടത്തിന് വഴി ലഭിച്ചാൽ പ്രതിസന്ധി പരിഹരിക്കാം. എന്നാൽ വഴി കിട്ടണമെങ്കിൽ സമീപത്തെ രണ്ട് വീട്ടുകാർ കനിയണം. വിപണി വില നൽകിയാൽ സ്ഥലം വിട്ടു നൽകാൻ വീട്ടുകാർ തയ്യാറാണ്. അതു നൽകി സ്ഥലം ഏറ്റെടുക്കാമെന്ന് പുറക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. Reporter, Alappuzha.